ലിനുമോൾ ഹോസ്റ്റലിൽ നിന്ന് വന്നാൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഉമ്മ വല്യമ്മ വല്യപ്പാക്ക് കഞ്ഞിക്ക് ഉണ്ടാക്കി കൊടുക്കണ അച്ചാറുണ്ടല്ലോ, എനിക്കത് ഉണ്ടാക്കി തരുമോന്ന്. അത് കുട്ടിക്കാലത്ത് ഇങ്ങനെ എപ്പോഴും അവർ കഴിച്ചിട്ടേ അതിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പോൾ അത് വീട്ടിലുള്ള നാരങ്ങ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് തയ്യാറാക്കി കാണിച്ചു തരുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു നാരങ്ങ അച്ചാറാണിത്. കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ഞാൻ ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നാരങ്ങ ചേർത്ത് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് നാരങ്ങ വെന്തതിന് ശേഷം വെള്ളത്തിൽ നിന്ന് എടുത്ത് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നാരങ്ങ നാലായിട്ടോ ആറായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചെടുക്കുക. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, ഉമ്മ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കാറ്, അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള കടുകും ആവശ്യത്തിനുള്ള വേപ്പിലയും ചേർത്ത് കൊടുത്ത് പിന്നെ മുറിച്ച് വെച്ച നാരങ്ങ ചേർത്ത് കൊടുക്കുക. ഒന്നര കയ്യിൽ പിരിയൻ മുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിരിയൻ മുളക് എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അര ഗ്ലാസ് സുർക്കയും അര ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ലിൻമോളുടെ വല്യമ്മ വല്യപ്പാക്ക് ഉണ്ടാക്കി കൊടുക്കണ അച്ചാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതിൽ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കാറില്ല കേട്ടോ ഉമ്മ. പത്ത് മണിക്ക് ഉപ്പ ഗോതമ്പ് കഞ്ഞി കുടിക്കും. അതിൻ്റെ കൂടെ ഉമ്മ അച്ചാർ ഇങ്ങനെയാണ് കൊടുക്കാറ്. രണ്ടോ മൂന്നോ പീസ് നാരങ്ങ എടുത്ത് അതിലൊരു പച്ചമുളക് മുറിച്ചിടും. എന്നിട്ട് ആ പച്ചമുളകും കൂട്ടിയിട്ടാണ് ഉപ്പ കഴിക്കാറ്. ഒരാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ ഈ അച്ചാറിന് നല്ല രുചിയാണ് കേട്ടോ.